കേരള കൗമുദി ബോധ പൗർണമി ക്ലബ്ബ്, മാനുഷാദ സാംസ്കാരിക വേദി സംയുക്ത ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ഒന്ന് ഡോക്ടേഴ്സ് ദിനത്തിൽ തിരുവനന്തപുരം കുന്നുംപുറം ചിന്മയ സ്കൂൾ ഡോക്ടേഴ്സ് ദിനാചരണവും ആദരവും നടന്നു. സ്കൂൾ പ്രിൻസിപ്പൽ എൻ ആർ ബീനയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം ബഹുമാനപ്പെട്ട സിനിമ സീരിയൽ താരം എം ആർ ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. മുഖ്യ അതിഥിയായി മാനുഷത സാംസ്കാരിക സമിതി സെക്രട്ടറി RAZEL SABARMATHI പങ്കെടുത്തു. മുഖ്യ പ്രഭാഷണം ക്രൈംബ്രാഞ്ച് എസ് പി ശ്രീ മുഹമ്മദ് ഷാഫി നിർവഹിച്ചു. School vice principal Smitha L R സ്വാഗതവും സ്കൂൾ വിദ്യാർത്ഥിനി ഗൗരി നന്ദ നന്ദിയും രേഖപ്പെടുത്തി. യോഗത്തിൽ വിശിഷ്ട അതിഥികളായി മാനുഷാദ സാംസ്കാരിക സമിതി president M Raseef, assistant manager P M D Kerala Kaumudi S D കല എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സീനിയർ സർക്കുലേഷൻ മാനേജർ ശ്രീ സോമനാഥ് ബോധപൗർണമി സന്ദേശം നൽകി. തുടർന്ന് വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച ഡോക്ടർമാരായ കിരൺ രാജഗോപാൽ, ഡോക്ടർ ഷിജി, ഡോക്ടർ ജസ്ന ഹാഷിം, ഡോക്ടർ മനോജ് എന്നിവർക്ക് ഉപഹാരവും നൽകി. അതിനു പുറമെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പാറശാല ജയാനന്ദൻ, വിജയൻ മുരുക്കുമ്പുഴ, അജിത രജീഷ്, അനിൽകുമാർ, കല്ലിയൂർ ജനനി ഗോപൻ, ജേക്കബ് സാംസൺ, മുൻ നോർത്ത് എ യു ബീന റാണി എന്നിവർക്കും ഉപഹാരം നൽകി. രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ യോഗം ഒരു മണിയോടുകൂടി അവസാനിച്ചു. ഡോക്ടേഴ്സ് ഡേ ദിനാചരണവും ആദരവും.